ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, നോമ്പുകാർക്ക് ഉച്ചക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ കറാഹത്ത്. രണ്ട്, ആർത്തവ രക്തമെന്ന് പറയുന്നതാണ് ഹൈള്. മൂന്ന്, വുളൂഇന് പകരമായി തയമ്മും ചെയ്യൽ വാജിബ്. നാല്, സ്ത്രീകൾക്ക് സുന്നത്തുണ്ട് ഇഖാമത്ത്. അഞ്ച്, ബാങ്കിൽ തക്ബീറുകളുടെ റാഇന് സുക്കൂന് ചെയ്യൽ സുന്നത്ത്. യോജിപ്പിക്കുക. ഒന്ന്, ദീനിന്റെ വിധികൾക്ക് പറയുന്നു അൽ അഹ്കാമു ശർഇയ്യ. രണ്ട്, ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കേണ്ടതാണ് ഖളാഅ്. മൂന്ന്, ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമാണ് തഹൂർ. നാല്, മുതവസ്സിത്തായ നജസിൽ പെട്ടതാണ് ലഹരി ദ്രാവകം. അഞ്ച്, വുളൂഇന്റെ പൂർണ്ണതയ്ക്ക് അത്യാവശ്യമാണ് സുന്നത്ത്. വിശദമാക്കുക. ഒന്ന്, ളുഹ്ർ നിസ്കാരത്തിന്റെ പൂർണ്ണമായ നിയ്യത്ത്. ഉസല്ലി ഫർള ളുഹ്രി അർബ റകഅത്തി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. രണ്ട്, നിസ്കാരത്തിന്റെ ഖിയാമിൽ കറാഹത്തുള്ള കാര്യങ്ങൾ. കാലുകൾ ചേർത്ത് വെക്കലും ഒരു കാൽ മുന്തിച്ചു വെക്കലും കാരണമില്ലാതെ ചാരി നിൽക്കലും കറാഹത്താണ്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഒന്ന്, നാല് റക്അത്തുള്ള നിസ്കാരം രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കലാണ് ഖസ്ർ. രണ്ട്, ഒന്നാം റക്അത്ത് ജമാഅത്തായിരിക്കൽ ഷർത്തുള്ള നിസ്കാരം ജുമുഅ. മൂന്ന്, സ്വഹാബത്തിന്റെ പേർ കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയൽ സുന്നത്ത്. നാല്, സക്കാത്തുൽ ഫിത്റിന്റെ മറ്റൊരു പേര് സക്കാത്തുൽ ബദൻ. അഞ്ച്, ഹൈലുകാർ നോമ്പനുഷ്ഠിക്കൽ ഹറാം. എന്തു ചൊല്ലണം? ഒന്ന്, ഒന്നാം റക്അത്തിൽ ഫാത്തിഹയുടെ മുമ്പ് വജ്ജഹത്തും അഊദും. രണ്ട്, ഇഅ്തിദാലിലേക്ക് പോകുമ്പോൾ സമിഅ അല്ലാഹു ലിമൻ ഹമിദ. മൂന്ന്, പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
നാല്, നോമ്പ് തുറന്ന ഉടനെ അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു. അഞ്ച്, ഖലായിലേക്ക് കടക്കും മുമ്പ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. പൂരിപ്പിക്കുക. ഒന്ന്, രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം നജസ് ചേർന്നാൽ തന്നെ മുത്തനജിസാകും. രണ്ട്, പല്ലിൽ അകലത്തിൽ നാവിൽ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. മൂന്ന്, ഹജ്ജിന്റെ ഇഹ്റാമിന്റെ കാലം ശവ്വാൽ, ദുൽഖഅദ, ദുൽഹിജ്ജ പത്താം രാവ് ദിവസവുമാണ്. ആശയം എഴുതുക. ഒന്ന്, ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമളാന ഇശ്രീന റക്അത്തൻ സിവൽ വിത്ർ. നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ വിത്ർ കൂടാതെ ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നവരായിരുന്നു. രണ്ട്, അസിവാക്കു മത്ഹർതു ലിൽ ഫമി മർളാത്തു ലിറബ്ബി. മിസ്വാക്ക് ചെയ്യൽ വായു ശുദ്ധീകരിക്കുന്നതും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ്. ഫർളും സുന്നത്തും വേർതിരിച്ചെഴുതുക. ഫർള്: അവസാനത്തെ അത്തഹിയ്യാത്തിനു ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ തുമഅനീന. സുന്നത്ത്: ഖുനൂത്ത് ഓതൽ, വജ്ജഹ്തു ഓതൽ. ഉത്തരം എഴുതുക. ഒന്ന്, സക്കാത്ത് രണ്ട് വിധമാകുന്നു. ഏതെല്ലാം? സക്കാത്തുൽ മാൽ, സക്കാത്തുൽ ബദൻ. രണ്ട്, ഹജ്ജ് വാജിബാകാനുള്ള ഷർത്തുകളിൽ സ്ത്രീകൾക്ക് മാത്രമുള്ളവ ഏതെല്ലാം? ഇദ്ദയിൽ അല്ലാതിരിക്കുക, കൂടെ ഭർത്താവോ മഹറമോ വിശ്വസ്തകളായ സ്ത്രീകളോ ഉണ്ടാവുക. മൂന്ന്, ഒരു തയമ്മും കൊണ്ട് എത്രയും നിസ്കരിക്കാം. ഏതെല്ലാം? ഫർദ് കിഫായ, സുന്നത്തുകൾ എന്നിവ.